നീരുറവയാക്കി മാറ്റാൻ. സ്തോത്രം. പ്രശ്നഭരിതമാണ് ഈ വർത്തമാനകാലം, പ്രതിസന്ധി നിറഞ്ഞതാണ് ഇപ്പൊ കടന്നു പോകുന്നതായ അനുഭവങ്ങൾ. വരണ്ട അനുഭവമാണ്, മരുഭൂമിയുടെ അനുഭവമാണ്, പാഴ്മലയുടെ അനുഭവമാണ്. എന്നാൽ വെള്ളത്തിന്റെ ഗന്ധം തട്ടുമ്പോൾ, വെള്ളത്തിന്റെ നനവുണ്ടാകുമ്പോൾ അതിന്റെ അകത്ത് സ്വർഗത്തിലെ ദൈവം ചിലത് കിളിർപ്പിക്കുവാനിടയാകും. ചില പടുവിത്തുകൾ, ചില പടുവിത്തുകൾ നിനക്ക് വേണ്ടി കർത്താവ് ഇന്ന് പകൽ കിളിർപ്പിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ പറയാ. പ്രശ്നഭരിതമായി വർത്തമാനകാലം, എന്നാൽ നമുക്കത് നൽകുന്ന പ്രത്യാശ അതിലേറെ അതിലേറെ വലുതായ കാര്യമാണ്. മരുഭൂമിയെ വരണ്ട നിലമാക്കി, ആമേ, മരുഭൂമിയെ നീർപ്പൊയ്കയാക്കി മാറ്റുന്ന, വരണ്ട നിലത്തെ ആമേ ഫലഭൂയിഷ്ടമാക്കി മാറ്റുന്ന ദൈവത്തിന്റെ കരം ഇന്ന് പകൽ നമുക്ക് വേണ്ടി ചലിക്കുമ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. മറ്റൊരു ഭാഗത്ത് പ്രകൃതി ശക്തിയോടുള്ള ബന്ധത്തിൽ അത് പറഞ്ഞെങ്കിൽ, അവൻ മനുഷ്യന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ അവൻ കർത്താവ് പറയുകയാണ്, അന്ന് മുടന്തൻ മാനിനെ പോലെ ചാടും, ഊമന്റെ നാവും ഉല്ലസിച്ച് ഘോഷിക്കും. സ്തോത്രം. മുടന്തൻ മാനിനെ പോലെ ചാടുമെന്ന് അവൻ ഒരിക്കലും സംഭവമല്ല, ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അവൻ ഇന്ന് പകലിൽ കർത്താവ് നിന്നോടും എന്നോടും സംസാരിക്കുമ്പോൾ, അവൻ നമ്മളോട് അവന്റെ ദൂത് കൈമാറുമ്പോൾ, അവൻ മുടന്തൻ മാനിനെ പോലെ ചാടുമെന്ന് വചനത്തിൽ പറഞ്ഞതുപോലെ അവൻ പ്രവാസികൾ മടങ്ങി വന്നപ്പോൾ അവൻ അവർ യെരൂശലേമിന്റെ നെറുകയിലേക്ക് എത്തുമെന്ന് ദൂത് പറഞ്ഞത് പ്രാവർത്തികമായെങ്കിൽ അവൻ പറയുകയാണ്, ഞങ്ങളുടെ പ്രവാസികൾ മടങ്ങി വന്നു. അവൻ തെക്കേ നാട്ടിലെ തോടുകളെ പോലെ ഞങ്ങളുടെ പ്രവാസികൾ മടങ്ങി വന്നു. അന്ന് ഞങ്ങളുടെ കണ്ണുനീര് മാറി, അന്ന് ഞങ്ങളുടെ വേദനകൾ മാറി, അന്ന് ഞങ്ങളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു, അന്ന് ഞങ്ങളുടെ കെട്ടുകൾ പൊട്ടി. അവൻ മുടന്തൻ മാനിനെ പോലെ ചാടിയതുപോലെ, അവൻ ഊമന്റെ നാവ് ഉല്ലസിച്ചു ഘോഷിച്ചതുപോലെ ഇന്ന് പകലിൽ കർത്താവ് നിന്റെ പ്രതിസന്ധിയുടെ ആഴങ്ങളെ അവനൊന്ന് മാറ്റിമറിക്കുവാൻ, ഉല്ലാസമാക്കി ടേൺ ചെയ്യുവാൻ കർത്താവ് നിന്റെ ഭവനത്തിന്റെ അകത്ത്, പ്രാർത്ഥനാ മുറിക്കകത്തേക്ക് ഇന്ന് പകലിൽ അവൻ ഇറങ്ങി വരികയാണ്.